mangalamkunnu karnan, തലയെടുപ്പിന്റെ തലതൊട്ടപ്പൻ, ഉത്സവ കേരളത്തിന്റെ വീരകേസരി, അതാണ് mangalamkunnu karnan. അപ്പുറം ഇപ്പുറം നിരയുറപ്പിക്കുകയും ഇഞ്ചോടിഞ്ച് മത്സരിക്കുകയും ചെയ്യുന്ന ആനക്കേമന്മാരേക്കാൾ എല്ലായ്പ്പോഴും ഉയർന്നു പാറുന്ന ശിരസ്സുമായി ആരാധകരുടെ ഹൃദയം കവരുന്ന കാർമേഘവർണ്ണൻ. ആനകളുടെ ഉയരമളക്കുന്ന ഇരിക്കസ്ഥാനത്തിന്റെ അളവെടുത്താൽ കേരളത്തിലെ ഏറ്റവും ഉയരമുള്ള പത്തോ പതിനഞ്ചോ ആനകളുടെ ഗണത്തിൽ പോലും mangalamkunnu karnan ഇടം പിടിച്ചേക്കാമെന്നില്ലെങ്കിലും കൊടികെട്ടിയ ഉയരക്കേമനെയും പകരം വയ്ക്കാനില്ലാത്ത തന്റെ തലയെടുപ്പിന്റെ മാസ്മര പ്രഭാവത്തിലൂടെ നിഷ്പ്രഭനാക്കി മാറ്റാൻ പോന്ന mangalamkunnu karnan ആദ്യം മനിശ്ശേരി കർണനായിരുന്നു. അതെ, ഒത്തിരി ഒത്തിരി ആനത്താരങ്ങളെ മലയാള മണ്ണിലേക്ക് വരവേറ്റിട്ടുള്ള മനിശ്ശേരി ഹരിയാണ് mangalamkunnu കർണനെ കണ്ടെത്തുന്നതും കൊണ്ടുവരുന്നതും. കർണനെ കർണനാക്കി വളർത്തിയെടുക്കുന്നതിലും തലയെടുപ്പ് മത്സരങ്ങളിൽ അവന്റേതു മാത്രമായ തനതു വഴികൾ രാഗി മിനുക്കുന്നതിലും ചാമി എന്ന ആനപ്പാപ്പാന്റെ പരിശീലന മുറകളും എടുത്തു പറയേണ്ടത് തന്നെ.